ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം -14, കപിലാവതാരം, ശ്ലോകം ഒന്ന്. സമനുസ്മൃതതാവകാംഘ്രയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. പദം. സമനുസ്മൃത താവക അംഘ്രിയുഗ്മഃ സമനു പങ്കജ സംഭവ അംഗജന്മ നിജം അന്തരം അന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. അർത്ഥം: ബ്രഹ്മപുത്രനായ സായംഭൂ മനു പിന്നീട് അങ്ങയുടെ പരിശുദ്ധ പാദങ്ങൾ സ്മരിച്ചും അങ്ങയുടെ മഹച്ചരിതങ്ങൾ വർണ്ണിച്ചും ബാക്കികാലം ക്ലേശം കൂടാതെ സസുഖം ചിലവഴിച്ചു. ശ്ലോകം രണ്ട്. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാച
ധൃതസർഗരസോ നിസർഗരമ്യം
ഭഗവംസ്ത്വാമയുധം സമാശിഷേവേ. പദം. സമയേ ഖലു തത്ര കർദമ ആഖ്യഃ ദ്രുഹിണഛായ ഭവഃ തദീയ വാച ധൃതസർഗരസഃ നിസർഗരമ്യം ഭഗവാൻ ത്വാം അയുധം സമാശിഷേവേ. അർത്ഥം: അക്കാലത്ത് ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്നും ജന്മമെടുത്ത കർദമൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാനിച്ച് പ്രജാസൃഷ്ടിയിൽ അഭിനിവേശമുള്ളവനായി തീരുകയും നിസർഗമോഹനമായ അങ്ങയെ പതിനായിരം കൊല്ലം തപസ് ചെയ്യുകയും ചെയ്തു.
ശ്ലോകം മൂന്ന്.
ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. പദം. ഗരുഡ ഉപരി കാളമേഘകമ്രം വിലസത് കേളി സരോജ പാണിപത്മം ഹസിത ഉല്ലസിത ആനനം വിഭോ ത്വം വപുഃ ആവിഷ്കുരുഷ്വേ സ്മ കർദമ ആയ.
അർത്ഥം:
സർവവ്യാപിയായ ഈശ്വര, നീലമേഘം പോലെ സുന്ദരവും പ്രശോഭിക്കുന്ന താമരപ്പൂ പോലെ അഴകേറിയ കയ്യിൽ പത്മം ധരിച്ചതും മൃദുസ്മേരം പൊഴിക്കുന്ന മുഖത്തോടു കൂടിയതുമായ സ്വശരീരത്തോടെ അങ്ങ്
വാഹനമായ ഗരുഡന്റെ പുറത്ത് കർദമന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ശ്ലോകം നാല്.
സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദൈതാ നവാവിപുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതീം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ.
പദം സ്തുവതേ പുളക ആവൃതായ തസ്മൈ മനുപുത്രീം ദൈതാം നവ അപി പുത്രീ കപിലം ച സുതം സ്വം ഏവ പശ്ചാത് സ്വഗതിം ച അപി അനുഗൃഹ്യ നിർഗത അഭൂഹു.
അർത്ഥം:
പുളകിത ഗാത്രത്തോടെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കർദമന് പത്നിയായി മനുപുത്രിയായ ദേവഹൂതിയെയും ഒൻപത് പുത്രികളെയും സ്വാംശഭൂതനായ കപിലസുതനെയും അനുഗ്രഹിച്ച് ദാനം ചെയ്യുകയും അവസാനം
സായുജ്യ പദവി സിദ്ധിക്കുമെന്ന് വരം കൊടുത്തിട്ട് അങ്ങ് അപ്രത്യക്ഷനായി. ശ്ലോകം അഞ്ച്.
സമനുശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദുഷ്ട
സമഗാത് കർദമമാഗതി പ്രതീക്ഷം. പദം
സ മനു ശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവത് ഈരിത നാരദ ഉപദിഷ്ടഃ സമഗാത് കർദമം ആഗതി പ്രതീക്ഷം.
അർത്ഥം: ഭവാന്റെ പ്രേരണ മൂലം ജ്ഞാനം സിദ്ധിച്ച നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട സായംഭുമനു ഗുണവതിയായ സ്വപത്നി ശതരൂപയോടും പുത്രിയായ ദേവഹൂതിയോടും കൂടി അവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമന്റെ അരികിലെത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.